നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ അടുത്ത ആഴ്ച ഇലക്ഷൻ പ്രഖ്യാപിക്കും. മെയ് ആദ്യവാരം തെരഞ്ഞെടുപ്പ് നടക്കും എന്ന സൂചന ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് വാർത്തകളും വരുന്നുണ്ട്. വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. നടപടികൾ ഒന്നൊന്നായി പൂർത്തിയാക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. അധികം നീണ്ടുപോകാൻ കഴിയില്ല. ജൂൺ മാസത്തിന് മുമ്പ് എന്തായാലും ഇലക്ഷൻ നടത്തിയേ തീരൂ. അതുകൊണ്ട് മെയ് ആദ്യവാരമോ രണ്ടാം വാരമോ ഇലക്ഷൻ ഉണ്ടാകാനാണ് സാധ്യത എന്ന വിവരം ഇതിനകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അതോടൊപ്പം സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് വിവിധ കക്ഷികൾ ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. congress ഇന്റെ മണ്ഡലമാണ്. UDF സ്ഥാനാർത്ഥി congress ഇൽ നിന്നായിരിക്കും. ആരാകും എന്നത് നേരത്തെ ചർച്ച തുടങ്ങിയതാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ പേരാണ് ആദ്യം ഉയർന്നു കേട്ടത്. അതോടൊപ്പം DCC പ്രസിഡന്റായ VS ജോയിയുടെ പേരും ചർച്ചയിൽ വന്നിരുന്നു. LDF സ്ഥാനാർത്ഥി ആരാകും എന്നതുകുറിച്ച് ഇതുവരെയും ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും ഇലക്ഷന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ LDFും ആരംഭിച്ചിട്ടുണ്ട്. എം സ്വരാജിനാണ് മണ്ഡലത്തിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. എം സ്വരാജ് മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്നു. എം സ്വരാജ് സ്ഥാനാർത്ഥിയാകും എന്ന ചർച്ചകളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എങ്കിലും ഒരിക്കലും ഞാൻ സ്ഥാനാർത്ഥിയാകില്ല എന്ന നിലപാട് എം സ്വരാജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണ്ഡലത്തിന്റെ പൊളിറ്റിക്കൽ ചുമതല, രാഷ്ട്രീയ ചുമതലയാണ് ഉള്ളത് എം സ്വരാജിന്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. എന്നാൽ UDFിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി? രണ്ടുപേരാണ് അവസാനം വരെ കേട്ടുകൊണ്ടിരുന്നത്. അതിലൊന്ന് ARYADAN SHOUKATH, രണ്ടാമത് VS Joy. Aryadan Shoukath നേരത്തെ മത്സരിച്ചതാണ് 2016 PV അൻവറിനോട്. PV അൻവറിനോട് പരാജയപ്പെടുകയാണ് ചെയ്തത്. അതിനു മുമ്പ് എത്രയോ കാലം ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ കയ്യിലായിരുന്നു മണ്ഡലം. അദ്ദേഹം ആ മണ്ഡലത്തിൽ നിന്ന് നിരന്തരം ജയിച്ചു വന്ന് MLA-യും മന്ത്രിയും ഒക്കെ ആയ ആളാണ്. അങ്ങനെയുള്ള ഒരാളുടെ മകൻ മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ട് വീണ്ടും 2021 ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകിയിരുന്നില്ല. എന്നാൽ ഒരു ബൈ ഇലക്ഷൻ വന്ന സാഹചര്യത്തിൽ PV Anwar LDFന്റെ MLA ആയിരുന്നു, സ്വതന്ത്ര MLA ആയിരുന്നു. PV Anwar രാജിവെച്ച ഒഴിവിലാണ് ഇലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് ഒരു ചാൻസ് കൊടുക്കും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു ആര്യാടൻ ഷൗക്കത്തിനും ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്കുന്നവർക്കും. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റില്ല, സീറ്റ് ഇത്തവണ VS ജോയിക്കായിരിക്കും എന്ന്, congress ഇന്റെ UDFന്റെ സ്ഥാനാർത്ഥി VS Joy ആയിരിക്കും എന്ന്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് ലീഗ് അണികൾക്ക് പൊതുവെ താല്പര്യമില്ല. കാരണം ആര്യാടൻ മുഹമ്മദ് നല്ല ഒരു ലീഗ് വിമർശകനായിരുന്നു. ലീഗിനെതിരെ നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ലീഗിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ ഷൗക്കത്തും അതേ വഴിയിലൂടെയാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് വലിയ താല്പര്യമില്ല ആര്യാടൻ ഷൗക്കത്തിനോട്. എന്നാൽ VS ജോയിയോട് ലീഗിന്റെ നിലപാട് അങ്ങനെയല്ല. VS Joy DCC പ്രസിഡന്റായി വന്നതിന് ശേഷം കെട്ടുറപ്പോടുകൂടിയാണ് UDF മുന്നോട്ട് പോകുന്നത്.
ജില്ലയിൽ congress ഇന് മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ UDF എന്ന സംവിധാനം കരുത്തുറ്റതായിട്ടുണ്ട്. ലീഗുമായി നല്ല ബന്ധമാണ് VS ജോയ്ക്കുള്ളത്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനേക്കാളും നല്ലത് VS Joy ആണ് എന്ന നിലപാട് എടുത്തു മുസ്ലിം ലീഗ്. അതെല്ലാം കണക്കിലെടുത്താണ് VS ജോയ്ക്ക് നറുക്കു വീണത്. congress ഇൽ അത്തരമൊരു ധാരണ രൂപപ്പെട്ടതായാണ് വാർത്ത പുറത്തു വന്നത്. അടുത്ത ദിവസം തന്നെ VS ജോയിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കും. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പടക്കളത്തിൽ ഇറങ്ങാനാണ് UDF തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങളാണ് UDF നടത്തുന്നത്. VS ജോയ്ക്ക് അനുകൂലമായ ഘടകം ഒന്ന് ലീഗിന്റെ പിന്തുണയാണ്. രണ്ടാമത് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി എന്നതാണ്. ക്രൈസ്തവ വോട്ടുണ്ട് മണ്ഡലത്തിൽ, നല്ല സ്വാധീനമുണ്ട് ചില പോക്കറ്റുകളിൽ. ആ വോട്ടുകൾ കേന്ദ്രീകരിക്കുക എന്നതാണ്. അതിന് മറ്റൊരു രാഷ്ട്രീയ ലക്ഷ്യവും കൂടി കാണുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ക്രൈസ്തവ മതവിഭാഗം UDFിൽ നിന്ന് അകന്നകന്നു പോവുകയാണ്. ആ സാഹചര്യത്തിൽ ക്രൈസ്തവ മതവിഭാഗത്തെ കൂടെ നിർത്തണം. അങ്ങനെ കൂടെ നിർത്തണമെങ്കിൽ ആ വിഭാഗത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി വരട്ടെ എന്നാണ് UDF നേതൃത്വം കണക്ക് കൂട്ടിയത്, എന്നാണ് congress കണക്ക് കൂട്ടിയത്. അതുകൊണ്ടാണ് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ സ്ഥാനാർത്ഥിയാകുന്നത്. അപ്പോൾ ARYADAN SHOUKATH എന്ത് ചെയ്യും? ARYADAN SHOUKATH congress ഇൽ തന്നെ തുടരുമോ? ARYADAN SHOUKATH congress വിടുമോ? നേരത്തെ തന്നെ congress ഉമായി നേരിട്ട് ഏറ്റുമുട്ടിയിരുന്നു പലസ്തീൻ പ്രശ്നത്തിൽ ARYADAN SHOUKATH. അത് kerala ത്തിൽ വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. congress ആവശ്യപ്പെട്ടിരുന്നു അത്തരമൊരു പലസ്തീൻ അനുകൂല റാലി സംഘടിപ്പിക്കരുത് എന്ന്. എന്നാൽ congress ഇന്റെ അന്ത്യശാസനം തള്ളിക്കൊണ്ടാണ് ARYADAN SHOUKATH രംഗത്ത് വന്നത്. അതൊക്കെ വലിയ ചർച്ചയായി kerala രാഷ്ട്രീയത്തിൽ മാറുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഒരു അതൃപ്തി ആര്യാടൻ ഷൗക്കത്തിന് മുകളിൽ kerala ത്തിലെ congress നേതൃത്വത്തിന് ഉണ്ട്. അതുകൊണ്ടുകൂടിയാണ് സ്ഥാനാർത്ഥിയാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഏതായാലും VS Joy DCC president സ്ഥാനാർത്ഥിയാകും. DCC president സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറാൻ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. കാരണം DCC പുനഃസംഘടന വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ VS Joy DCC president സ്ഥാനത്ത് നിന്ന് മാറും. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നല്ല പദവി നൽകുക എന്നതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നത്. kerala ത്തിൽ തൃശ്ശൂർ ഒഴികെയുള്ള എല്ലാ DCC പ്രസിഡന്റുമാരും മാറും എന്ന വാർത്ത ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് VS ജോയിക്ക് സ്ഥാനാർത്ഥിത്വം നൽകാൻ UDFിൽ ധാരണയായത്, congress ഇൽ ധാരണയായത്. അപ്പോൾ ഒരു ചോദ്യം ഉയരുന്നു, LDF സ്ഥാനാർത്ഥി ആരാകും? ആര്യാടൻ ഷൗക്കത്താകുമോ? അത് ആകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്.